അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, മൻസൂർ മണ്ണാർക്കാട് എന്ന് പറയുന്ന വഹാബി പുരോഹിതന് മയ്യത്തസ്കാരത്തിന് ഇമാമത്ത് നിൽക്കേണ്ടത് ആര് എന്ന് ചോദിച്ചുകൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തു. അതിൽ കുറേ വെല്ലുവിളികൾ നടത്തിയിട്ടുണ്ട്. അവൻ പറയുന്ന ആശയങ്ങൾ അതേ രൂപത്തിൽ ഖുർആനിലോ ഹദീസിലോ കാണിച്ചു കൊടുക്കണം എന്നാൽ ചാനൽ നിർത്തുന്നൊക്കെയാണ് പറയേണ്ടി പറയുന്നത്. വഹാബികൾക്ക് എന്ത് ഖുർആൻ, എന്ത് ഹദീസ്? ഖുർആനും ഹദീസും ഒക്കെ ബിദ്അത്തല്ല. എന്നാൽ റസൂലിൻ്റെ കാലം അള്ളാഹ് റസൂ അള്ളാഹ് റസൂൽ ഇവിടെ ഈ ചട്ടക്കുള്ളിൽ ഒഴിച്ചിട്ടൊരു ഖുർആൻ ഇട്ടുകൊണ്ടല്ല പോയത്, എന്നതുപോലെ ഹദീസ് ഗ്രന്ഥങ്ങൾ ക്രോഡീകരിച്ചല്ല പോയത്. ഇതൊന്നും വഹാബികൾക്ക് അറിയില്ലേ? ഇവിടെ ആരാണ് മയ്യത്തസ്കരിക്കേണ്ടതെന്നും ആർക്കാണ് മയ്യത്തസ്കരിക്കേണ്ടതെന്നും ഇവിടെ സുന്നി ഷിയ എന്ന് പറഞ്ഞ രണ്ട് വിഭാഗമുള്ളൂ ഇവരെ കണക്കിലെന്നാണ് പറഞ്ഞത്. സുന്നികൾക്ക് മുജാഹിദുകൾ മയ്യത്തസ്കരിക്കുകയാണെങ്കിൽ സുന്നികൾ തുടരരുത് എന്ന് പറഞ്ഞത് ഷിയാക്കൾ തുടരരുത് എന്നാക്കി ഇങ്ങനെ കോട്ടിമാട്ടിക്കൊണ്ട് ഈ മൻസൂർ ഇങ്ങനെ പറയാനുള്ള കാരണം, ഇവന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിലൂടെ ഒരാളായി കണ്ട് വലിയ പണ്ഡിതനായി കണ്ട് ചിത്രീകരിക്കണം. അതിന് പണ്ഡിതന്മാരെ കരുവാക്കിയിട്ട് എന്ത് ചെയ്യാറോ ഉള്ള തോന്നിയാസങ്ങൾ പറയാം. അവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ മൂ തരി തനിച്ച പരുക്കം സ്വഭാവത്തിൽ എങ്ങനെ വെയിലേറെ എങ്ങനെ വെയിലേറന്നിട്ട് കളിയാക്കുന്ന ഒരു രൂപം. അല്ലാതെ അത് ഇവരെ ഇതിൽ പെട്ടതാണ്. എന്താ അറിയോ, മാന്യമായിട്ട് സംസാരിക്കാൻ കഴിയാത്തവരിനെ കളിയാക്കുക ചെയ്യാം. ദീനിയായ കാര്യങ്ങൾ പറയാൻ ഇവിടെ ഉലമാക്കളും ഉണ്ട്, അത് പണ്ഡിതന്മാരുണ്ട്. സുന്നികൾ ചെയ്യുന്ന കാര്യങ്ങൾ സുന്നികൾ തീരുമാനിച്ചോളും. അവിടെ സയ്യിദന്മാരെ ഈ ഇമാമത്ത് നിൽക്കൽ അദബാണെന്നും ഇ കെ ഹസൻ മുസ്ലിയാരും മരിച്ചപ്പോൾ പാണക്കാട് തങ്ങളെയാണ് എന്താക്കിയത്, ഇ കെ ഉണ്ടാവലോട് കൂടെ, ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഉണ്ടാവലോട് കൂടെ ഇ കെ ഹസൻ മുസ്ലിയാരെ വഫാത്തിൻ്റെ സമയത്ത് അദ്ദേഹത്തിന് മയ്യത്ത് നിസ്കരിച്ചത് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്, അത് അദബാണെന്ന് പറഞ്ഞപ്പം എന്നതുപോലെ ഇതൊക്കെ എവിടുന്ന് കിട്ടി മൊയ്ലിയാരെ, എവിടുന്ന് കിട്ടി, അങ്ങനെ എങ്ങനെയെന്ന് വെച്ചിട്ട് ഇവിടെ സമൂഹത്തിനെ എന്താക്കുക, മോശമാക്കുക. എന്നാലൊരു കാര്യം ചിന്തിക്കണം, ഇവർ ഇവർ പറയും നമ്മൾ പറയുന്നത് കേട്ടാ കരുതി ഇവരും നല്ല ഈ ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെ സുന്നികൾ മുഴുവൻ മുശ്രിക്കാന്നാണ് അവർ പറയണത്. സർവ്വ സുന്നികളും മുശ്രിക്ക. ഈ പറയപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർക്ക് ഇ കെ ഹസൻ മുസ്ലിയാർ വഫാത്താകണ കിടക്കുന്ന സമയത്ത് ഇ കെ ഹസൻ മുസ്ലിയാർ അസ്ലിം തസ്ലം നിങ്ങൾ മുസ്ലിം ആകണമെന്നാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് കത്തയച്ച ആ അനുയായികളായി ഉമർ മൗലവിയാണ് ഇവരെ വലിയ നേതാവ്. അപ്പോൾ ഇത്തരം ഇത്തരം വിഡ്ഢികളാണ് ഇവരെ നേതാവ്. അപ്പോൾ വിഡ്ഢികളെ സ്വർഗത്തിൽ നിന്ന് ജീവിക്കുന്ന ഈ മൻസൂറൊക്കെ ഇവിടെ ദീൻ പറയാൻ നിന്നാൽ എന്നിട്ട് ഇതിനെന്ത് ചെയ്യുക, ഇതിന് ഓന് വെല്ലുവിളി നടത്തുക. ഈ എൻ്റെ വെല്ലുവിളി ആർക്കാ ചങ്ങായിയെ സ്വീ ഇജ്ജ് വെല്ലുവിളിച്ചത് എൻ്റെ പെണ്ണുങ്ങളോട് വെല്ലുവിളിച്ചോ, പരക്കാരോട് വെല്ലുവിളിച്ചോ? ഇവിടെ സുന്നികളെന്ന് പറഞ്ഞാൽ സുന്നി മുജാഹിദും ജമാഅത്തും ഖാദിയാനും തബ്ലീഗും ഒക്കെ ഉണ്ടെന്നുള്ളത് ഉത്ഭുതരായ എല്ലാവർക്കും അറിയാം. ലോകത്ത് മുഴുവൻ സുന്നി ഷിയ എന്നീ രണ്ട് വിഭാഗമുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്താ അവൻ പറയണോ? വഹാബികൾ സുന്നികളും ഇവിടെയുള്ള ഒറിജിനൽ സുന്നികൾ ഷിയാക്കളും എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കുറേ കാലമായിട്ട് ഉണ്ട് ഇവരിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടെടുക്കണത്. പക്ഷേ അത് ഇവിടെ നടക്കൂല, വിലപ്പോകൂല. ഈ മൻസൂറിനെ പോലത്തെ ഏഴാം കൂലിക്കാർ കുറേ കാലമായി ഇതിന് തിരിഞ്ഞുകൊണ്ടിരിക്കണത്. എന്നാലും അതൊന്നും നടക്കൂല. ഇവിടെ സുന്നി സമൂഹം ജാഗരൂകരാണ്, അവർ ഒറ്റക്കെട്ടാണ്. ഇസ്ലാമിനെതിരെ വരുന്ന, സുന്നത്തിയമാത്തിനെതിരെ വരുന്ന കാര്യങ്ങളിൽ അവർ ഒറ്റക്കെട്ടായിരിക്കും. കാരണം നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ഇവിടെ ലോക ജനങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളേറ്റവും വലിയ ചൊയലി അബ്ദുള്ള പറഞ്ഞത് എന്താണ്? കേരളത്തിലുള്ള പള്ളികൾ മുഴുവനും ഖുതുബിയത്ത് കഴിക്കുന്ന, ബദർ മൗലൂദ് കഴിക്കുന്ന, മറ്റത് കഴിക്കുന്നത് കൊണ്ടെന്താണ് പള്ളികൾ മുഴുവനും ഇവിടുത്തെ എല്ലാ സുന്നി പള്ളികളും അമ്പലം പോലെയാണ്, അവിടുത്തെ ഉസ്താദുമാരൊക്കെ പൂജാരിമാരെ പോലെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സുന്നികൾ ആര് ഇമാമ് നിൽക്കണം, സെയ്തന്മാർ നിർത്തണം, അത് ഷാഫി മതപ്രകാരമുള്ളത്. ഈ ഹദീസ് പറയും മൂല്യാരെന്നാ പറഞ്ഞത്, എന്ത് കർമ്മം പറയാതെ ഫിഖ് പറയാ ഹദീസ് പറയും മൂല്യാരെന്ന്. ഏത് ഹദീസ് അവർ സ്വീകരിക്കുക? ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടുള്ള, പത്ത് ലക്ഷമൊക്കെ ഹദീസ് മനപ്പാടുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇവിടെ ക്രോഡീകരിച്ച് വെച്ച നിയമങ്ങളാണ് നമ്മൾ പിടിക്കണത്. ഇന്നൊരു ലക്ഷം ഹദീസ് പോലും ഇല്ല. എന്നിട്ട് ഏത് ഹദീസാണ് അവർ ചോദിക്കണത്? ഈ മൻസൂറൊക്കെ ഏത് ഹദീസാണോ ഇതൊക്കെ ചോദിക്കണത്? എനിക്കൊന്നും ഉളുപ്പില്ലേ? ഏ എനിക്കൊന്നും ഒന്നുമില്ല, തൊള്ളടിക്കുന്നൂടെ. അവനിപ്പോൾ ചാനൽ നിർത്തും, ഞാൻ തെളിയിച്ചാൽ തെളിയിച്ചാൽ എനിക്കിവിടെ തെളിവേറാൻ നിൽക്കുക. അവിടെ ഞങ്ങൾ മുസ്ലിമീങ്ങളല്ല അല്ല എന്ന് പറയണ എനിക്ക് എന്തിനാ ചെങ്ങായി തെളിവ് വരുന്നത്? ഇവിടെ ഏറ്റവും വലിയ മുശരിക്കാണ് പാണക്കാട് തങ്ങന്മാരെന്ന് എഴുതിയിട്ട് നിങ്ങളല്ലേ. ഉറുക്കും മാരസും വൈക്കോലും ഉണ്ടാക്കുന്നതുകൊണ്ട് പാണക്കാട് തങ്ങന്മാരാണ് ഏറ്റവും വലിയ മുശരിക്കങ്ങൾ എന്ന് പറഞ്ഞ ഫോട്ടോ എടുത്തുകൊണ്ടേങ്ങാണ്ട് സൗദി അറേബ്യ പ്രചരിപ്പിച്ച നിങ്ങളാണോ ഇവിടെ ഇസ്ലാമിനെ പറയാൻ മാത്രം പക്കത്തുള്ള ആൾക്കാർ? ഇപ്പം മെട്ടായി പൊട്ടിയിട്ട് ഇപ്പം ബാലുശ്ശേരി പറഞ്ഞു ഇജ്ജ് കേട്ടോ, ബാലുശ്ശേരിൻ്റെ പ്രസംഗം ഇജ്ജ് കേട്ടോ. അമ്പലത്തിൽ ചെന്നാണ് തൗഹീദ് പറയുന്ന ഇന്ന ഏറ്റവും മുവഹിദ ഇന്ന എന്താണ് കേന്നന്മാർ മുശ്രിക്കാക്കിയില്ലേ എന്ന് പറഞ്ഞ് തലയിൽ കൈ വെച്ച് ആർക്കുക. അപ്പോൾ ഈ കേസ് മുസ്ലിയാരെ മരിക്കാൻ നേരത്തെ ഈ കേസ് മുസ്ലിയാരെ മുസ്ലിമാകാറിനാണ്ട് കത്തയച്ചങ്ങൾ അതന്നെ മുശ്രിക്കല്ലാത്ത ആളെ മുശ്രിക്കാക്കിയാൽ ശിർക്ക് തിരിഞ്ഞടിക്കുമെന്ന് മൗല ബഹുമാനപ്പെട്ട കിയാനോറ് നാദാപുരത്തെ ഉസ്താദ് കിയാനോറ് പറഞ്ഞതുപോലെ അതെല്ലാ സുന്നി പണ്ഡിതന്മാരും പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അനുഭവിക്കുക ചെയ്യണത്. അനുഭവിച്ചോളെ, അനുഭവിക്കട്ടെ, അങ്ങനെ അനുഭവിക്കും. കാരണം ഇപ്പം നിങ്ങളെ ലോകത്ത് മുസ്ലിമീങ്ങൾ ആരുമില്ല. ലക്ഷങ്ങൾ ഹജ്ജ് ചെയ്യണേൽ ഈ ജനലക്ഷങ്ങൾ ഹജ്ജ് ചെയ്യുന്നതിൽ നിങ്ങളെ നാലാൾക്കാർ സ്വീകരിക്കുന്നുള്ളൂ നിങ്ങളെ നേതാക്കന്മാർ പറയണത്. ഇതൊക്കെ എടുത്തുകൊണ്ട് വിളമ്പിയിട്ട് ഇവിടെയുള്ള സുന്നികളെ മുശ്രിക്കാക്കാൻ തന്നിട്ടൊരു കാര്യമില്ല. സുന്നികളെ ഈ ഷിയാക്കളാക്കാനപ്പം നിങ്ങൾ തിരിയണില്ല. ഇതുവരെ മുശ്രിക്കാക്കിയത് നിങ്ങൾ സുന്നികൾ, നിങ്ങൾ ചുന്നി ചുന്നി എന്നിട്ട് ചുന്നിന്ന് ഈ പൈ കളിയാക്കുന്ന നാവ് കോടിപ്പോ മരിക്കുന്നതായിട്ടും അത് ശ്രദ്ധിക്കേണ്ട. അള്ളാഹ് റസൂലിൻ്റെ ശരിയെ പിൻപറ്റുന്നവർക്ക് സുന്നി എന്ന് പറയുന്ന സുന്നത്തിയമാത്ത് ചുന്നി ചുന്നിയാണ് കളിയാക്കാൻ നിൽക്കണ്ട. കളി നിങ്ങൾക്ക് നിങ്ങളെ തൊള്ളക്ക് ഉളുപ്പില്ലല്ലോ. നമ്മളൊക്കെ മുശ്രിക്കീങ്ങളാണെന്ന് പറയുന്നവരല്ല നിങ്ങൾ. തനിച്ച മുശ്രിക്ക് ദീൻ്റെ പുറത്താണെന്നാ.
കള്ള കണ്ട കോമനോ ചാത്തനോ ഒക്കെയാണ് പള്ളിയിൽ ഇമാമത്ത് നിൽക്കണത് എന്നാണ് സുന്നികളെ നോക്കി പറയണത്, ശിർക്ക് മുശ്രിക്കായതുകൊണ്ട്. അപ്പോൾ ഇത്രക്കും മതപ്പതിച്ചൊരു കൗമാണ് നിങ്ങൾ. അത് നിങ്ങൾ മനസ്സ് നിങ്ങളെ നിങ്ങളെ തോൽക്കട്ടി നിങ്ങൾക്ക് തന്നെ അറിയുള്ളൂ, ഞങ്ങൾ അതിന് അതിന് വരുന്നില്ല. എന്നിട്ടിപ്പോൾ ഞങ്ങളെ സുന്നി എന്ന് തെളിയിച്ചാൽ, കാരണം സുന്നികൾ ഇവിടെ ലോകത്തുനിന്നാണ് വർഗീയവാദികളല്ല, സൂഫിയാക്കൾ വർഗീയ സൂഫിയാക്കളൊക്കെ ഷിയാക്കളാണെന്ന് അപ്പം പറഞ്ഞ് മനസ്സിലായത്. സൂഫി എന്ന് പറഞ്ഞാൽ അർത്ഥം, അതിൻ്റെ അർത്ഥം അറിയാം ചങ്ങായി എനിക്ക്. സൂഫി പറഞ്ഞാൽ തെളിഞ്ഞവന്നാ, ഹൃദയം തെളിഞ്ഞ ആൾക്കാർക്ക് സൂഫിയാക്കൾ എന്ന് പറയുന്നത്. അവരുടെ ഹൃദയത്തിലെ കറകളോ മറ്റുള്ള മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലോ ഒന്നും ഉണ്ടാവില്ല. അള്ളാഹുവിലെ അള്ളാഹുവിൽ ലയിച്ചിട്ടുണ്ടാകുക, അള്ളാഹ് എന്നുള്ള ചിന്തയിൽ എല്ലാ കാര്യങ്ങളും പരിത്യാഗികളായിട്ട് അവരെന്താണ് എല്ലാം ത്യജിച്ചുകൊണ്ട് ദുന്യാവിൻ്റെ ബന്ധം വിട്ടുകൊണ്ട് ഇന്നലില്ലാഹി ഇബാദും ഫുതന ത്വല്ലഖുദ്ദുന്യാ വഖാഫു ഫീതന എന്ന് പറഞ്ഞു, നല്ലറു ഫീഹ വലമ്മ ആല ലമ്മ ആലിമു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ബൈത്തിൽ പറഞ്ഞ പോലെ ചില ആളുകളുണ്ട്, അവർ ദുന്യാവിനെ തലാക്ക് ചെല്ലും, ദുന്യാവേ വേണ്ടാന്ന്. ഇന്നലില്ലാഹി ഇബാദും ഫുത്തന ത്വല്ലഖുദ്ദുന്യാ വഖാഫു ഫിത്തന, ഫിത്തന ഭയപ്പെട്ട് കണ്ട് വരുന്നതാണ് ദുന്യാവിനെ തലാക്കലെന്ന തെളിഞ്ഞ ഹൃദയത്തിൻ്റെ ആൾക്കാർ. അവർ ഒരു കാലം അങ്ങോട്ട് എടുത്തേക്കുമ്പം ഒരു വാക്ക് പറയുമ്പം എന്താണ് അവർ സൂക്ഷിക്കും. നിങ്ങളെ പൊതു മാതിരിയല്ല നമ്മുടെ വിശ്വാസത്തിലുള്ളത്. ഒരാൾ ഹൃദയത്തിലുള്ളത് എന്താണ് എടുത്തിട്ട് പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്? തൗഹീദും ശിർക്കും ഹൃദയത്തിലുള്ളതാ, ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരാൾ ആയിരം വട്ടം പറഞ്ഞാൽ മുസ്ലിം ആകാത്തതുപോലെ തന്നെ വിശ്വാസത്തിലില്ലാതെ പറഞ്ഞാൽ മുസ്ലിം ആവില്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. ശിർക്കും അങ്ങനെ തന്നെ, അവൻ്റെ വിശ്വാസത്തിലുള്ള എന്താണെന്ന് നോക്കുക. അപ്പോൾ ഇത്തരക്കും ഭദ്രമായ ദീനിൻ്റെ കാര്യങ്ങൾ പറയാം. ഇവിടെ സുന്നികളെ പറയുന്നതിന് ഇജ്ജ അതിൻ്റെ പേരിൽ എനിക്ക് വീഡിയോ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോ, വേറെ കാര്യം. എന്നാൽ സുന്നികളൊന്നായിട്ട് അടച്ചാക്ഷേപിച്ച് കണ്ട് ഒരു ഒരു മൂല്യരെ എടുത്ത് കണ്ട് എന്താണ് മൂല്യരെ പേര് പറഞ്ഞു കണ്ട് എന്താണ് കൊടുക്കും, തമ്പര് കൊടുക്കും. കാരണം എന്താ, ജനങ്ങളെ അടി അറിയപ്പെട്ട ആൾക്കാരാകുമ്പോഴല്ലേ ഓൻ്റെ വീഡിയോ കുറേ ആൾക്കാർ കാണുള്ളൂ. ഈ നിലക്ക് ഈ കള്ളത്തരം ഈ പൊട്ടത്തരം ഒക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മൻസൂറെ, ഇജ്ജ് എൻ്റെ എൻ്റെ തൊള്ളിയിൽ കൂടെ വരുന്നത് എന്തൊക്കെയാണ്? ഇവിടെ ഇജ്ജ് ആരെ ഒരാളെ നല്ല ആളായിട്ട് കാണുന്നത്? ഇജ്ജ് മാത്രം നല്ല ആൾക്കാർ, ബാക്കിയുള്ളവരൊക്കെ മുശ്രിക്കെന്നല്ല എൻ്റെ വിശ്വാസം. ഇജ്ജ് പറയണത് എൻ്റെ വഹാബിസം പറയണത് അതല്ലേ. ലക്ഷങ്ങളെ കൊന്നൊടുക്കി സ്ഥാപിച്ചതല്ലേ വഹാബിസം. ഇവിടെ R S S B J P പോലും ചെയ്യാത്ത കാര്യങ്ങൾ മറ്റുള്ള ആരും ചെയ്യാത്തത് നിങ്ങൾ ചെയ്യണില്ലേ? വർഗീയവാദികളല്ലേ നിങ്ങൾ? ആട് മേക്കാനെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വിട്ടത് സുന്നികളാണോ? അപ്പം ഈ സുന്നികൾ, ഈ വഹാബികൾ, ഈ ഈ സലഫികളൊന്നും ഈ പല പേരിലും അറിയപ്പെടുന്ന നിങ്ങൾ, നിങ്ങളുടെ ആ പേര് മോശം കൊണ്ട് എന്താണ് നിങ്ങൾക്ക് ആകെ ജനങ്ങളടിയിലും ആകെ സ്ഥാനം പോയത് കൊണ്ട് ഇനിയിപ്പം ഞങ്ങൾക്കുള്ള സുന്നി എന്നുള്ള പേര് അത് എത്ര ഗ്രൂപ്പാണെങ്കിലും ആ പേര് നിങ്ങൾക്ക് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഈ ആ വർഗീയ തീവ്ര സ്വഭാവം അല്ല എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നതൊക്കെ അതിൻ്റെയൊക്കെ കുട്ടൻസ് ജനങ്ങൾക്കറിയാം. നിങ്ങൾ വർഗീയവാദികളാണ്, തീവ്രവാദികളാണ്, എല്ലാ സുന്നികളും മുശ്രിക്ക് എന്ന് പറ പറഞ്ഞുകൊണ്ട് സ്വയം മുശ്രിക്കാക്കുന്ന വഹാബികളാണ് നിങ്ങൾ. അപ്പം നിങ്ങളെ കാര്യം അത് വളരെ കട്ടപ്പോക്കാണ്. ഞങ്ങൾ സുന്നികളുണ്ടല്ലോ, സുന്നികൾ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് ഈ ഇമാമിയോടുള്ള അഭിപ്രായ വ്യത്യാസം പോലെയാണ്, അല്ലാതെ അടിസ്ഥാനപരത്തിലല്ല. നിങ്ങൾ പറയുന്ന പരസ്പരം മുശ്രിക്കാക്കുക ചെയ്തത്. മുമ്പ് സുന്നികളായിരുന്നു മുശ്രിക്കാക്കിയെന്ന് ഇപ്പം ഈ ബാലുശ്ശേരി പറഞ്ഞല്ലേ അമ്പലത്തിൽ പ്രസംഗിക്കുന്ന എന്നെ മുശ്രിക്കാക്കിയെന്ന്. അപ്പം നിങ്ങളൊക്കെ സ്ഥിതി അതന്നെയാണ്. അവസാനം നിങ്ങളെ കൂട്ടത്തിൽ മുസ്ലിം എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ പറയില്ല, നിങ്ങൾ തന്നെ പറയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുക, സത്യം സത്യമാക്കി മനസ്സിലാക്കാനും ബാത്തിലിനെ അതനുസരിച്ച് പിന്തള്ളാനും അത് തോപ്പിക്കുകയായിട്ടെന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.